നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മികച്ച വില കിട്ടാനുള്ള സാഹചര്യമുണ്ടെങ്കിലും അത് സഫലമാകാൻ ഇടനിലക്കാരും ടയർ കമ്പനികളും സമ്മതിക്കുന്നില്ലെന്ന് റബ്ബർ കർഷകർ പറയുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ വില കിലോഗ്രാമിന് 250 രൂപ കടന്ന് മുന്നേറുമെന്നാണ് റബ്ബർ കർഷകർ വിശ്വസിക്കുന്നത്. ഉൽപാദക സംഘങ്ങളുടെ കൂട്ടായ്മ ബജറ്റിന് മുന്നോടിയായി രണ്ട് സർക്കാരുകളെയും ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആസിയാൻ രാജ്യങ്ങളിൽ നിന്നുള്ള കോമ്പൗണ്ട് റബ്ബർ ഇറക്കുമതിക്ക് 25% ചുങ്കം ഏർപ്പെടുത്തുന്നതാണ് ഒന്ന്. താങ്ങുവിലയ്ക്ക് കേന്ദ്രവിഹിതം അനുവദിക്കുന്നതാണ് മറ്റൊന്ന്. കോമ്പൗണ്ട് റബ്ബറിന്റെ ഇറക്കുമതി ഈ സാമ്പത്തിക വർഷം 50 ശതമാനത്തോളം വളർന്ന് 2 ലക്ഷം ടൺ കവിയും. ഇതിൽ 70 ശതമാനവും ആസിയാൻ രാജ്യങ്ങളിൽ നിന്നാണ്. ആസിയാൻ കരാർ പുനഃപരിശോധന ചർച്ചകൾ ഈ വർഷം നടക്കാനിരിക്കെ കേന്ദ്ര നിലപാട് നിർണായകമാണ്. റബ്ബർ ബോർഡ് 25% ചുങ്കത്തിന് ശുപാർശ നൽകിയിട്ടുണ്ട്. വടക്ക് കിഴക്കൻ റബ്ബർ വ്യാപന പദ്ധതി വലിയ ആവേശത്തിൽ മുന്നോട്ടു പോകുന്നതിനാൽ വില സ്ഥിരതാ ഫണ്ട് കേന്ദ്രവും തുടങ്ങാൻ ഇടയുണ്ട്. അത് ആശ്വാസകരമാകും. 2024-26-ലേക്ക് മൊത്തം പദ്ധതികൾക്കായി 708 കോടിയാണ് കേന്ദ്രം റബ്ബർ മേഖലയ്ക്ക് അനുവദിച്ചത്. ഇതിൽ പോയ ബജറ്റ് വിഹിതം മാത്രം 348.39 കോടിയാണ്. 2022-23-ൽ ഇത് 293.76 കോടിയായിരുന്നു. 2023-24-ൽ 268.76 കോടി എന്നിങ്ങനെയായിരുന്നു. തിരഞ്ഞെടുപ്പിന് മുമ്പ് പൊതു ആവർത്തന കൃഷി സഹായം ഹെക്ടറിന് 25,000 രൂപയിൽ നിന്ന് 40,000 രൂപയാക്കിയിരുന്നു. മഴമറ മരുന്നടി സഹായവും കൂട്ടി. സംസ്ഥാന സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് താങ്ങുവില 200 രൂപയിലേക്കാണ്. ഇപ്പോൾ 180 രൂപയാണ്. ഒപ്പം വിലസ്ഥിരത ഫണ്ടിലെ 600 കോടിയിൽ ബാക്കിയുള്ളതുകൊണ്ട് സർക്കാർ സംരംഭവും വന്നാൽ വില മെച്ചപ്പെടും. മുൻപ് ഒരു തവണ പരീക്ഷിച്ച് വിജയിച്ച തന്ത്രമാണിത്. കിലോഗ്രാമിന് 255 രൂപ വരെ വന്നതിനു ശേഷമുള്ള വൻ തിരിച്ചടിയിൽ നിന്ന് മേഖല ഇപ്പോഴും ജീവൻ നേടിയിട്ടില്ല. ആഗോള ക്ഷാമം, അധിക ആവശ്യം എന്നിവ വില മെച്ചപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. പക്ഷേ ട്രംപിന്റെ ചുങ്കനയത്തെ ഭയന്ന് ചൈന വാങ്ങൽ കുറച്ചത് അന്താരാഷ്ട്ര വിപണിക്ക് തിരിച്ചടിയായി. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ തദ്ദേശീയ റബ്ബർ വാങ്ങാൻ നിർദ്ദേശിച്ചാൽ ഇന്ത്യൻ ചരക്കിന് ആഗോള സാഹചര്യങ്ങളെ നോക്കാതെ വിലയിൽ മുന്നേറ്റം നേടാം. സാഹചര്യമെല്ലാം ഒരുപോലെ ഒത്തുവന്നു കഴിഞ്ഞാൽ റബ്ബർ വില ഇനിയും 250 രൂപയിലേക്ക് കുതിക്കാം. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.